Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്രപതിപ്പിച്ചവർക്ക് ചാലിശ്ശേരി കവുക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ആദരം നൽകി. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ ചൂണ്ടലാത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചാലിശ്ശേരി കാവുക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ നക്ഷത്രവനം പരിസ്ഥിതി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരവ് സംഘടിപ്പിച്ചത്. വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശാലിനി ബാലൻ, ഷീബ സുരേന്ദ്രൻ, രേഷ്മ അബ്ദുൽ ലത്തീഫ് എന്നിവർക്കാണ് ആദരവ് നൽകിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ കെ ബാലൻ അധ്യക്ഷനായി. Resurvey Vadakkanchery superintendent office head surveyor Paul S Shibu മുഖ്യാതിഥിയായി. മുൻ ട്രഷറർ ആയിരുന്ന കെ എം അരവിന്ദാക്ഷനെ ചടങ്ങിൽ അനുസ്മരിച്ചു. ടി കെ ബാലൻ, ഗോപിനാഥൻ പാലഞ്ചേരി, ട്രഷറർ മനോജ് പാലക്കാട്ടിരി, ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി, പ്രദീപ് ചെറുവശ്ശേരി, വിജയൻ പെറ്റിയടത്ത്, സെയ്ദ് മുഹമ്മദ് ചാലിശ്ശേരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.